ഇതുവരെ ആരും ചെയ്യാത്തൊരു പുതിയ വീഡിയോ ഞാൻ ചെയ്തിരിക്കുന്നത്. മൂന്ന് വർഷമായിട്ട് എൻ്റെ ചാനലിന് ഒരു റീച്ചും കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ കരുതി ഇനി പ്രൊമോഷൻ ചെയ്യാത്തതിൻ്റെ കുറവാണോന്ന്. കാരണം ഇപ്പം പ്രൊമോഷൻ്റെ ഒരു കാലഘട്ടമാണല്ലോ. അങ്ങനെ ഞാനും ചെയ്തു എൻ്റെ ചാനലിനൊരു പ്രൊമോഷൻ. മറ്റുള്ളവർ വെച്ചിട്ട് പ്രൊമോഷൻ ചെയ്യാനുള്ള കാശൊന്നും എൻ്റെ കയ്യിലില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് ആലോചിച്ചിരുന്നപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്. ഞാൻ കുറച്ചുകൂടി നല്ലപോലെ എഫേർട്ട് എടുത്ത് ചെയ്ത വീഡിയോ മിക്കവാറും ഇത് തന്നെ ആയിരിക്കും. പബ്ലിക്കിനെ ഞാൻ ഒരുപാട് പേരെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ രീതിയിൽ അപ്രോച്ച് സത്യമായിട്ടും എനിക്ക് പുതിയൊരു വ്യത്യസ്ത അനുഭവമായിരുന്നു. കാരണം വേറൊന്നുമല്ല, ഉള്ള തൊലിക്കട്ടീനെ കുറച്ചുകൂടി കൂട്ടിയിട്ടായിരുന്നു ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് പുറത്തു പോയത്. ഇനി ഞാനൊന്നും പറയണില്ല, നിങ്ങൾ എന്നെ കണ്ടുനോക്കെല്ലാം.
ഇങ്ങനെ മടി കാണിക്കല്ലേ, നിങ്ങളൊക്കെയല്ലേ സബ്സ്ക്രൈബ് ചെയ്യണ്ടേ?
അതാ അതാ അതാ.